തൃപ്രയാർ വി ബി മാളിലെ ഷോപ്പ് &വിൻ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണം VB mall managing partner Saiju Kanadi നിർവഹിച്ചു.
ഒരു വർഷക്കാലമായി ഞങ്ങളൊരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഈ ഒരു പദ്ധതി കൊണ്ടുപോയതാണ്. നല്ല സക്സസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ നറുക്ക് വീണ സമ്മാനം ഏറ്റുവാങ്ങി മേടിക്കാൻ വന്ന എല്ലാവരും ഓരോരുത്തർ പേര് വിളിക്കുന്നവർക്ക് മുന്നോട്ട് വരിക, സ്വീകരിക്കേണ്ടതാണ്. വളരെ വളരെ സന്തോഷം. പിന്നെ ഭാരതപ്പുഴ ടീമിനെ നമ്മൾ അപ്രതീക്ഷിതമായി കിട്ടിയതാണ്. അവരുടെ സാന്നിധ്യം ഉണ്ടായത് വളരെ സന്തോഷം. Thank you.
ഒന്നാം സമ്മാനമായ ഹോണ്ട ആക്റ്റീവ സ്കൂട്ടർ വലപ്പാട് സ്വദേശിനി അമ്പലത്ത് വീട്ടിൽ മെഹനയ്ക്ക് ലഭിച്ചു. രണ്ടാം സമ്മാനമായ ഫ്രിഡ്ജ്, ടെലിവിഷൻ എന്നിവ പുത്തൻപിടിക സ്വദേശിനി തേക്കൂടാൻ ഹൌസ് ബെൻസി, പെരിങ്ങോട്ടുകര സ്വദേശി പനമുക്കത്ത് വീട്ടിൽ ആശിഷ് എന്നിവർക്ക് ലഭിച്ചു. മൂന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ വാടാനപ്പള്ളി സ്വദേശിനി കാളക്കൊടുവത്ത് വീട്ടിൽ ശിവന്യയ്ക്ക് ലഭിച്ചു. വി ബി മോൾ ഗാലക്സി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തൃപ്രയാർ പ്രസ് ക്ലബ്ബ് സെക്രട്ടറി പ്രേമചന്ദ്രൻ വടക്കേടത്ത്, mall manager Vishnu എന്നിവർ സംബന്ധിച്ചു.